നേതൃയോഗങ്ങൾ ഇന്ന് തുടങ്ങുകയാണ്. നിലമ്പൂരിലെ തോൽവി വിലയിരുത്തൽ തന്നെയാണല്ലോ അല്ലേ പ്രധാന അജണ്ട.
അതെ,
പഠിച്ചേൽപ്പിച്ച സ്ഥാനാർത്ഥിത്വം എന്ന് പാർട്ടിയിലെ ചിലർ തന്നെ വിമർശനം ഉയർത്തുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുക?
റോഷി, തീർച്ചയായും നിലമ്പൂർ തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് യോഗങ്ങൾ ചേരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നെന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ചേരുക. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ നിലമ്പൂരിന്റെ പരാജയം വിശദമായി തന്നെ ചർച്ച ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പാർട്ടി സെക്രട്ടറിയുടെ BJP അനുകൂല പരാമർശം അതും ഈ സെക്രട്ടേറിയറ്റിൽ കാര്യമായി തന്നെ ചർച്ച ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വരാജ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ താൻ നേരിട്ട കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി തന്നെ വിശകലനം ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ആദ്യം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ട രീതി പാളി എന്നൊരു വിമർശനം പല മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. മാത്രമല്ല, സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഒരു വീഴ്ച സംഭവിച്ചു എന്നൊരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് ഈ യോഗങ്ങൾ ചേരുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ പരാജയങ്ങളെല്ലാം തന്നെ ഇതിൽ വീണ്ടും വിശദമായി ചർച്ച ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ എന്തൊക്കെയാണോ കാര്യങ്ങൾ തിരുത്തേണ്ടത് ആ കാര്യങ്ങൾ അടക്കം പരിശോധിക്കുന്നതിനാകും ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സാക്ഷിയാകുക എന്നുള്ളതാണ് മനസ്സിലാകുക. രൂക്ഷ വിമർശനങ്ങൾ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പല മുതിർന്ന നേതാക്കളിലും ഇപ്പോഴും ആ ഒരു അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട രീതി പാളി എന്നുള്ളതടക്കമുള്ള വിമർശനങ്ങൾ പല ഘട്ടങ്ങളിലായി നേതാക്കൾ തന്നെ പരസ്യമാക്കിയില്ലെങ്കിലും മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വാസ്തവമാണ്. മാത്രമല്ല, സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വവും ഏറ്റവും വലിയ ചർച്ചയായ ഒരു വിഷയം കൂടിയാണ്. സ്വരാജ് തന്നെ നേരിട്ടിറങ്ങിയിട്ടും ഈ ഒരു പരാജയം എങ്ങനെ സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, PV അൻവറിന്റെ ഒരു സാന്നിധ്യം, നേരത്തെ 9 വർഷം അവിടെ MLA ആയിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം MLA ആയിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞോ, പാർട്ടി വോട്ടുകൾ ആ തരത്തിൽ മാറിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ വലിയൊരു പരിശോധനകളും വിമർശനങ്ങൾക്കും ആത്മപരിശോധനകൾക്കുമായിരിക്കും ഈ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടാകുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെയും മറ്റന്നാളുമായി സംസ്ഥാന സമിതിയും ചേരുന്നുണ്ട്. സമാന ചർച്ചകൾ തന്നെയാകും സംസ്ഥാന സമിതിയിലും ഉണ്ടാകുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. റോഷ്നി.
ശരി, എന്തായാലും ഈ അതൃപ്തിയൊക്കെ ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം.